ഡെയിലി വേജുകാരില്ലാതെ പാക്കർമാരില്ലാതെ മാവേലി സ്റ്റോർ കൊണ്ടുപോകാൻ കഴിയും? ഇന്നിപ്പോ എന്തുകൊണ്ടാ? നമ്മളെ കേരളത്തിലെ ഗവൺമെന്റിന്റെ മുഖമാണ് ഈ പൊതുവിതരണ സമ്പ്രദായം. സഖാവ് ചന്ദ്രശേഖരൻ നായർ എന്ന് തുടക്കം കുറിച്ച് ഇതുവരെയും രാജ്യത്താകെ ലോകത്താകെ മാതൃകാപരമായി സംഭവം പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഇതിനെ തകർക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അത് തകർക്കാൻ ഈ ഗവൺമെന്റ് കൂട്ടിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അറിഞ്ഞോ അറിയാതെയോ അതാണ് ഫലത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അതാണ് ഇപ്പൊ അനുഭവിച്ചു വരുന്നത്. അത് കാരണം കമ്പനിക്കാർ കമ്പനിക്കാർ കൊണ്ടുവരുന്ന സാധനങ്ങൾ കരാറുകാർക്ക് കാശ് കൊടുക്കാതെ കൊണ്ട് കരാറുകാർ ഇപ്പൊ എന്ത് ചെയ്യുന്നത്? ഒന്നാം ക്വാളിറ്റി രണ്ടാം ക്വാളിറ്റി ഉണ്ട്, ഏറ്റവും മോശമായ സാധനം കൊടുക്കും. അതിന് കമ്മീഷൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ കമ്മീഷൻ വാങ്ങുന്നുണ്ട് പലവരും സത്യസന്ധമായിട്ട് തന്നെ. ആ കമ്മീഷൻ ഉപയോഗിച്ച് ജനങ്ങളുടെ വിശ്വാസം ആർജിക്കണം, നല്ല സാധനം കൊടുക്കണം, ന്യായമായ വില, അത് പ്രശ്നമല്ല. പതിമൂന്ന് സാധനങ്ങളുടെ വില കയറ്റില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കിട്ടാത്ത അന്ന് പറഞ്ഞ അതുപോലെ നടപ്പാക്കി. നടപ്പാക്കിയാ പൈസ കൊടുക്കണ്ടേ? ആ ഗവൺമെന്റ് പൈസ കൊടുക്കണ്ടേ? കൊടുക്കുന്നില്ല. ഇപ്പൊ പറഞ്ഞു ആയിരത്തി എഴുന്നൂറ്റി ചില്ലറ കോടി കൊടുക്കാനുണ്ട്. ഒരു അഞ്ഞൂറ് കോടി കൊടുത്താൽ ഇതിപ്പോ തൽക്കാലത്തെ പ്രതിസന്ധി പരിഹരിക്കുന്നു. കൊടുക്കുന്നില്ലല്ലോ. നമ്മുടെ രാജ്യത്തെ അത്തരം ഒരു സ്ഥിതി ഉണ്ടാക്കാനില്ല, ഒരു ഈ ഗുരുതരമായ ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടുപോകാൻ ഗവൺമെന്റ് സമീപനം ശരിയായിരുന്നില്ല. അത് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്, ജനങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയം. മാതൃകാപൂർവമായ പ്രവർത്തനമാണ് തൊഴിലാളി നടത്തിക്കൊണ്ടത്. അതുപോലെ ജനത്തിന്റെ എല്ലാ കാര്യങ്ങളിലും പോകുന്നു. അവിടെ കമ്പനിക്കാർ തൊഴിലാളികൾ വെക്കുന്നു പല സ്ഥലത്തും. കമ്പനിക്കാർ നേരിട്ട് തൊഴിലാളികളെ വെക്കുക, എന്നിട്ട് അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക, നിലവിലുള്ള തൊഴിലാളിനെ പറഞ്ഞയക്കുക, എന്നിട്ട് അവരവിടെ ചെയ്യുന്നു. ഇതെല്ലാം ചില സ്ഥലത്ത് നടക്കുന്നില്ല ഇപ്പോഴും. എന്തൊരു തോന്നിവാസമാണ്. അപ്പൊ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം തന്നെ നമുക്ക് പരിഹാരം വേണം. ഇവിടെ ഇന്നലെ നേതാക്കൾ പറഞ്ഞതുപോലെ ആന്ധ്രോഷും കെ പി രാജേന്ദ്രനും പറഞ്ഞ ചർച്ചയിൽ കൂടി ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കണം, വേറെ വഴിയൊന്നുമല്ല. നമ്മളിപ്പോ ആഗ്രഹിക്കുന്ന ഒരു പണിമുടക്ക് സമരം നടത്തിയിട്ടില്ല, ഒരു ആലോചന നടത്തിയിട്ടില്ല. സംസ്ഥാനപരമായ തൊഴിലാളികൾ ഒരു പണിമുടക്കിയില്ല ഇന്നവരെ. ഒരു ദിവസം സൂചനാ പണിമുടക്കൊന്നും നടത്തിയിട്ടില്ല ഈ മേഖലയിൽ. ഓരോ സമരം നടക്കുന്നെല്ലാം അതിന് ബാധിക്കാതെ, വിൽപ്പന ബാധിക്കാതെ ഇതാ ഇതേവരെ നടത്തി വന്ന് നിരന്തരമായി സമരം നടത്തിയിട്ടില്ലേ? അപ്പോ അത്തരമൊരു സാഹചര്യത്തിൽ ഒരു പണിമുടക്കിലെത്തിക്കാതെ ചർച്ചയിൽ കൂടി ന്യായമായ നിലയിൽ ഇത് പരിഹരിക്കണം. അതുപോലെ തന്നെ ഈ ഈ കുത്തകക്കാരുടെ താല്പര്യം സംരക്ഷിക്കുന്ന ഒരു സമീപനം ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നിയമപരമായി തൊഴിൽ നിയമം നടപ്പാക്കി ഈ തൊഴിലാളികളെ സംരക്ഷിക്കണം, അവരുടെ വരുമാനവും കൂലിയും സംരക്ഷിക്കണം. ഇന്നിപ്പോ കൂലിയില്ലാതെ ആയിരക്കണക്കിന് തൊഴിലാളികൾ പുറത്തുപോയ ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. ആ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ല നിലയിൽ മാതൃകാപരമായി ഈ പൊതുവിതരണ സ്ഥാപനങ്ങളെ, സ്ഥാപനത്തെ പ്രത്യേകിച്ചും ഈ സപ്ലൈകോയും മാവേലി സ്റ്റോറുകളെ നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാവരുടെയും ജനങ്ങളുടെ സഹായത്തോടു കൂടി തന്നെ നമുക്ക് സാധിക്കും. പൊതുജനങ്ങളുടെ പിന്തുണ ഉണ്ടാവും, യാതൊരു സംശയമില്ല. ഇത് പരിഹരിക്കുന്നില്ലെങ്കിൽ രാജ്യവ്യാപകമായി തൊഴിലാളി താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ശക്തമായ ക്യാമ്പയിൻ കൊണ്ടുവരണം, ജനങ്ങളുടെ എത്തണം. ആ ഒരു സംശയം വേണ്ട.
ഇല്ലെങ്കിൽ എന്തിനാ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം? ആ നിലയിൽ മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ആ നിലയിൽ തീർച്ചയായിട്ടും ഈ സമരത്തിന്റെ ഇത് പിന്നെ ഇവിടെ ചർച്ചയിൽ കൂടി പരിഹരിക്കുന്നതാണ് എന്റെ വിശ്വാസം. ആ ചർച്ചയിൽ കൂടി പരിഹാരം കാണാൻ കഴിയുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അത്ര ഗുരുതരമായ ഒരു സാഹചര്യമല്ലേ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. മറ്റുള്ളവരെല്ലാം കാശുണ്ടാക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. ക്ഷേമനിധി എന്നെല്ലാം എത്ര കോടി ഓരോ കട ബാങ്ക് കൊടുക്കുന്നില്ലേ വടിവിട്ട്? എന്തുകൊണ്ട് ഇതിന് കൊടുത്തുകൂടാ? കൊടുക്കാനുള്ള കാശ് കൊടുത്തൂടെ? അത് കൊടുക്കണ്ടേ? കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് സംസ്ഥാനങ്ങൾക്ക് തരുന്ന പൈസ അമ്പത്തേഴായിരത്തിലധികം കോടി രൂപ തരാതിരിക്കുക. എഫ് സി എന്ന് റേഷൻ നമ്മൾ ലേലത്തിൽ പങ്കെടുത്ത് ലേലം കൊണ്ട് വിതരണം ചെയ്യുന്ന അരി ലേലത്തിൽ കൊടുക്കാൻ പാടില്ലെന്ന് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുക. എന്നിട്ട് ലേലത്തിൽ അടുത്തവരെടുക്കുന്ന പോലും ഈ വാങ്ങാൻ പാടില്ല തീരുമാനിക്കുക. കേന്ദ്ര ഗവൺമെന്റ് ഉദ്ദേശം എന്താ? ഇത് തകർക്കലാണ്. അതുകൊണ്ടാണ് അവർ സമ്മതിക്കാത്തത്. എന്നിട്ട് ചെറിയ പൈസക്ക് അരി കൊടുക്കാൻ വേണ്ടി ഇവിടെ ഇറക്കിക്കൊണ്ട്. അപ്പൊ വളരെ പ്ലാൻ ചെയ്ത് വളരെ ബോധപൂർവം ഈ I S ഉദ്യോഗസ്ഥന്മാരിലെ ഇവരെല്ലാം ഒരു ഭാഗം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത് നടപ്പാക്കി വരികയാണ്. അപ്പൊ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാനൊന്നും പറ്റില്ല. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ ജനങ്ങളെ സംരക്ഷിക്കാനും ജനങ്ങളെ പരസ്യ മാർക്കറ്റിലെ വിലക്കയറ്റം കുറക്കുന്നതിന് വേണ്ടി തുടങ്ങിയ ഈ സ്ഥാപനത്തെ പരസ്യ മാർക്കറ്റിൽ വിലക്കയറ്റം ഉണ്ടാക്കാൻ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചുകൂടാ. അതാണ് മാവേലി സ്റ്റോറിൽ ആള് പോകണമെങ്കിൽ വില കുറഞ്ഞ സാധനം കിട്ടണം. ഇപ്പൊ പരസ്യ മാർക്കറ്റിലെക്കാട്ടും കൂടുതൽ വിലക്ക് വിൽക്കുന്നുണ്ട് ചിലത്, അത് ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അത്തരം ഒരു സാഹചര്യം മാറ്റിയെടുക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഈ സ്ഥാപനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി, ഈ മാവേലി സ്റ്റോർ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ഇടപെടുകയും ഇത് പരിഹരിക്കുകയും ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം.